പ്രിയ സുഹൃത്തുക്കളെ, ദാ ഈ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലേക്ക് ഇന്ത്യ ആര് ഭരിക്കണമെന്നും കേരളത്തില് ആരൊക്കെ ജയിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള ചിത്രം നമ്മുടെ മുമ്പിലേക്ക് ഞാൻ പറയാതെ തന്നെ, അല്ലെങ്കിൽ എന്നെ പോലെ പല ആളുകൾ പറയാതെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ കൂടി എൻ്റെ ചാനൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞത് LDF ഒരു 12 മുതൽ 15 ഉള്ളിൽ വരെ സീറ്റുകൾ നേടുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പൊ ഏറ്റവും പുതിയ കണക്കുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് അതിനൊക്കെ തച്ചുടക്കുന്ന രീതിയിലാണ്. ഇവിടെ വീണ്ടും UDF തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോകുന്ന 20 ആളുകളിൽ 20ഉം ഒരു പക്ഷേ UDFകാരായിരിക്കുമെന്നും അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് NDA വരുമെന്നൊക്കെ രീതിയിലൊക്കെയാണ് ഇപ്പൊ കണക്കുകളൊക്കെ വരുന്നത്. എന്റെ കണക്ക് ഞാനവിടെ മാറ്റി വയ്ക്കുന്നു. എന്ന് വെച്ച് സാധാരണക്കാരനായിട്ടുള്ള ഒരു യൂട്യൂബർ എന്നിരിക്കുള്ള എന്റെ കണക്കവിടെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വേറെ കുറച്ച് കണക്കുകളാണ് ഇന്ന് വായിക്കുന്നത്. എക്സിറ്റ് പോളുകളാണ് കേട്ടോ. ഈ എക്സിറ്റ് പോളുകൾ എത്രത്തോളം ഗുണം ചെയ്യും, അല്ലെങ്കിൽ എക്സിറ്റ് പോളുകളെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ എക്സിറ്റ് പോളുകൾ എപ്പോഴെങ്കിലും വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഞാൻ മെല്ലെ പതുക്കെ പറയാം. എന്തൊക്കെയായാലും ഇപ്പൊ ഞാൻ വായിക്കുന്നത് ടൈംസ് നൗവിന്റെ ഒരു എക്സിറ്റ് പോളാണ്. ആ കണക്ക് ഇങ്ങനെയാണ് കേട്ടോ. UDF 14 മുതൽ 15 വരെ സീറ്റുകൾ നേടും. LDF വെറും 4 സീറ്റ് മാത്രമാണ് നേടുക. പക്ഷേ NDA ഒരു സീറ്റ് നേടുമെന്ന് ടൈംസ് now പറയുന്നുണ്ട്. എന്നാൽ ABPC എന്ന് പറയുന്ന അവരുടെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ UDF 17 മുതൽ 19 സീറ്റ് വരെ നേടും. LDFന് ഒരു സീറ്റുമില്ല എന്നാണ് ABPCയുടെ ഒരു കണക്ക് വരുന്നത്. NDAക്ക് 1 മുതൽ 3 സീറ്റ് വരെ അവർക്ക് നേടാൻ കഴിയുമെന്ന് പറയുന്നത്. ഈ 1 മുതൽ 3 വരെ എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടെണ്ണം വേണമെങ്കിൽ നമുക്ക് ചർച്ചയിലേക്ക് എടുക്കാം. അതൊന്ന് തൃശ്ശൂരാണ്, ഒന്ന് നമ്മുടെ തിരുവനന്തപുരമാണ്. അത് വേണമെങ്കിൽ നമുക്കൊരു ചർച്ചയ്ക്ക് മുന്നോട്ടെടുക്കാമെങ്കിലും എപ്പോഴാണ് എവിടുന്നാണ് മൂന്നാമത്തെ ഒന്നുകൂടി വന്നത് എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. എന്തൊക്കെയായാലും രണ്ടിലും കൂടിയിട്ട് അവർ പറയുന്നത് ഒരു സ്ഥലത്ത് എന്തു വന്നാലും കേരളത്തിൽ BJP പിടിക്കുമെന്ന് തന്നെയാണ്. അവസാനം ഇന്ത്യ ടുഡേക്ക് വരികയാണെങ്കിൽ UDF തന്നെയാണ് മുന്നേറ്റം പറയുന്നത്. 17 മുതൽ 18 സീറ്റ് വരെ UDF നേടുമെന്ന് പറയുന്നത്. LDFനാണെങ്കിൽ ആകെ ഒരൊറ്റ സീറ്റാണ് ഇന്ത്യ ടുഡേക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. NDA ഇവരും പറയുന്നത് 2 മുതൽ 3 സീറ്റ് വരെ NDAക്ക് നേടാൻ കഴിയുമെന്നാണ്. 1 to 3 എന്നാണെങ്കിൽ 2 മുതലാണ് NDA നേടുക എന്ന് ഇന്ത്യ ടുഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു സീറ്റ് ഉറച്ചു പോയിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഇന്ത്യ TVയുടെ ഒരു റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ UDF 13 മുതൽ 15 സീറ്റ് വരെ, ഞാൻ പ്രഖ്യാപിച്ചൊരു കണക്കാണ് അത്, UDF അല്ല LDFന് 13 മുതൽ 15 വരെ സീറ്റുകൾ നേടാൻ കഴിയും. LDFനാണെങ്കിൽ 3 മുതൽ 5 സീറ്റ് വരെ നേടാൻ കഴിയുള്ളൂ. ഇവരും പറയുന്നത് 1 മുതൽ 3 സീറ്റ് വരെ NDAക്ക് നേടാൻ കഴിയുമെന്നാണ്. എന്ന് വെച്ച് ടൈംസ് now ആയാലും ABPC ആണെങ്കിലും ഇന്ത്യ ടുഡേ ആണെങ്കിലും ഇന്ത്യ TV ആണെങ്കിലും ഈ നാലിടത്തിലെയും കണക്കില് ഇത്തവണ ഒരു സീറ്റ് BJPക്ക് ഉറച്ചു തന്നെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ളൊരു കണക്ക് വരുന്ന സമയത്താണ് നമ്മൾ പരിശോധിക്കേണ്ട കാര്യം, ഈ എക്സിറ്റ് പോളുകൾക്ക് വല്ല കാര്യമുണ്ടോ? എപ്പോഴെങ്കിലും എക്സിറ്റ് പോളുകൾ ഗുണം ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ എക്സിറ്റ് പോൾ ഇവർ നടത്തുന്നത്? സ്വാഭാവികമായിട്ടും ഒരു എക്സിറ്റ് പോളുകൾ പലപ്പോഴും നടത്താറുള്ളത് നമ്മുടെ ചാനലുകളാണ്. ഒരു ചാനൽ ഫോർ എക്സാമ്പിൾ നമുക്ക് മനോരമ എടുക്കാം. മനോരമ ചാനല് എക്സിറ്റ് പോൾ നടത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ മിക്കവാറും ഇവർ ചിലപ്പോൾ ചില ഏജൻസികൾ ഈ എക്സിറ്റ് പോളുകൾക്ക് വേണ്ടി ഉപയോഗിക്കും. ആ ഏജന്റുകളായിരിക്കും ഇത്തരം കണക്കുകളൊക്കെ എടുക്കുന്നുണ്ടായിരിക്കുക. പല രീതിയിലാണ് ഒരുപാട് പഠനങ്ങൾ നടത്തും. അത്രയും കാലം വന്നിട്ടുള്ള ഇലക്ഷന്റെ റിസൾട്ടുകളെല്ലാം ഇവർ പഠന വിധേയമാക്കും. ഒരുപാട് വിശകലനങ്ങൾ, അതിൽ വളരെ ഹൈ റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. റിച്ച് മീൻസ് ബുദ്ധിപരമായിട്ട് റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവരുമായിട്ട് വിശകലനം നടത്തും. മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള സമീപനം പല കാര്യങ്ങളും നടത്തും. അങ്ങനെ ഇലക്ഷനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് അല്ലെങ്കിൽ ഇല്ലാത്തതുപോലുമായിട്ടുള്ള കാര്യങ്ങളെ അടക്കം ചർച്ച നടത്തി കഴിഞ്ഞ് അതെങ്ങനെയാണ് പൊതുജനങ്ങളെ, സാധാരണയായിട്ടുള്ള ആളുകളെ ഇടപെടുക അല്ലെങ്കിൽ അവർക്കിടയിൽ ഇടപെടുക എന്ന് പറയും. നമുക്ക് ഒരു 75% ജനങ്ങളെ ഒരു ന്യൂട്രൽ വോട്ടുകളായിട്ട് എടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 25% ആളുകൾ കേരളത്തിൽ അവർ തീർച്ചയായിട്ടും ഒരു പാർട്ടിക്ക് കീഴെ നിൽക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. ആ 25% വോട്ട് തീർച്ചയായിട്ടും ഏത് പാർട്ടിക്ക് കീഴെ നിൽക്കുന്ന ആളുകളാണോ അത് അവർക്ക് തന്നെ ചെയ്യുള്ളൂ. ഒരു കാരണവശാലും അവർ വോട്ട് മാറ്റി കുത്തില്ല. പക്ഷേ ബാക്കിയുള്ള 75% ആ ഏതെങ്കിലും പാർട്ടിയുടെ അനുഭാവികൾ ഉണ്ടായിരിക്കാം, ആ ഒരു പാർട്ടി കുടുംബത്തിൽ വന്ന് വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ആ ഒരു കാലഘട്ടത്തിലെ ചില പാർട്ടിയോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ അതിൽ തന്നെ ഒരുപാട് ന്യൂട്രൽ വോട്ടുകൾ ഉണ്ടായിരിക്കാം. ആ 75% മൊത്തമായിട്ട് നമുക്ക് ന്യൂട്രൽ വോട്ടെന്ന് തീരുമാനിക്കാം. ആ ഒരു ന്യൂട്രൽ വോട്ടിലെ പെടുന്ന ആളുകളാണ് പലപ്പോഴും നമ്മുടെ ഇലക്ഷന്റെ എല്ലാ ഗതിയെയും മാറ്റിമറിക്കുക. പലപ്പോഴും പറയാറുണ്ട്, വീട്ടകങ്ങളിലാണ് ഈ ഇലക്ഷൻ വോട്ടുകളൊക്കെ മാറ്റിമറിക്കുന്ന ആളുകളൊക്കെ നിൽക്കുന്നു പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ പ്രജകൾ എങ്ങനെ തീരുമാനിക്കുന്നു എന്നർത്ഥം. അതൊക്കെ വെച്ച് നോക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു എക്സിറ്റ് പോൾ പറയാൻ സാധിക്കുക? ഈ എക്സിറ്റ് പോളിന് നിർണയിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന ഇത്തരം ആളുകള്, ഇത്തരം ഏജന്റുകള്, ഏജൻസികള്, ഇത്തരം ആളുകളുടെ എല്ലാം അടുത്തേക്ക് വന്നുകൊണ്ട് ഇവർ എക്സിറ്റ് പോൾ നടത്താറുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലെ ആരുടെയെങ്കിലും ഇടയിലേക്ക് മനോരമ ചാനലിന്റെയോ കൈരളിയുടെയോ ഇനിയിപ്പോ മാതൃഭൂമിയിലൂടെ ഏതെങ്കിലും ഒരു ചാനലിന്റെ ആളുകൾ നിങ്ങൾ ആരെങ്കിലും അടുത്തേക്ക് വന്നുകൊണ്ട് നിങ്ങൾ ഇത്തവണ ആര് വിജയിക്കുമെന്നാണ് കരുതുന്നത്, അല്ലെങ്കിൽ അവർ വിജയിക്കുമെങ്കിൽ അത് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്ന ഒരു എക്സിറ്റ് പോൾ ചോദ്യം നിങ്ങളിലെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഒന്ന് ഈ ചാനലിന് താഴെ ഒന്ന് എഴുതാൻ കഴിയുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇനി ഞാൻ പറയാം, പലപ്പോഴും ഈ ചാനലുകൾ പലപ്പോഴും ഇതിൽ പരാജയപ്പെടാറുണ്ട്. അവരെ കണക്കുകളൊക്കെ തള്ളിമറിച്ചെല്ലാം മുഴുവൻ ഇല്ലാണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത്തവണ UDF നേടും അല്ലെങ്കിൽ LDF നേടും എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ തവണ നോക്കിക്കോളൂ, നിയമസഭ ഇലക്ഷൻ വന്ന സമയത്ത് UDF ആയിരിക്കും ഇവിടെ അധികാരത്തിൽ കയറുക എന്ന് എല്ലാ ചാനലും ഉറക്കെ ഉറക്കെ പറഞ്ഞതാ. പക്ഷേ രണ്ടാം തവണയും LDF കയറിപ്പോയി. ഇനി മൂന്നാം തവണ LDF കയറാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് തവണ അവരായിരുന്നു മിക്കവാറും ഒരു ട്രെൻഡ് വെച്ച് പറഞ്ഞു പോകുന്ന രീതികളൊക്കെ പലപ്പോഴും ചാനലുകൾ അനുവർത്തിക്കാറുണ്ട്, അത് പരാജയപ്പെടാറുണ്ട് താനും. എന്തൊക്കെയായാലും ഒരു 2004 മുതൽ എക്സിറ്റ് പോളിന്റെ ഒരു ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര രസകരമായ ചില കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഈ എക്സിറ്റ് പോളുകളെ കുറിച്ചിട്ട് ഏറ്റവും നന്നായിട്ടൊക്കെ ഒരു പൊളിറ്റിക്കൽ സ്റ്റഡീസ് ഒക്കെ പഠിക്കുകയും അത് വെച്ചിട്ട് കാര്യങ്ങൾ അപഗ്രഥിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ സ്റ്റുവർട്ട് വിൽക്ക് ഹ്യൂഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, പീറ്റർ ആൻഡേഴ്സ് എന്ന് പറയുന്ന വേറൊരാളുണ്ട്. ഇവരെ രണ്ടുപേരുടെയും പൊളിറ്റിക്കൽ സ്റ്റഡീസ് അസോസിയേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതിനെ പറ്റി പറയുന്നുണ്ട്. എങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നോക്കൂ, മനോരമ എടുക്കാം. മനോരമ എന്ന് പറയുന്ന ആ ഒരു മാധ്യമത്തിലെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര തമാശ നമുക്ക് ഫീൽ ചെയ്യും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനോരമയുടെ കണ്ണിൽ LDF എന്ന് പറയുന്ന ഒരാൾ എവിടെയും വിജയിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് പോലും തരൂര് രക്ഷപ്പെടുന്നത് കഷ്ടപ്പെട്ടിട്ടായിരിക്കുമെന്നാ പറയുന്നത്. കഷ്ടപ്പെട്ടിട്ടെങ്കിലും തരൂര് രക്ഷപ്പെടും, ഒരല്പം കനപ്പെട്ട പ്രയാസം അവിടെ ഉണ്ടായിരിക്കുമെന്നാ പറയുന്നത്, എങ്കിലും തരൂര് രക്ഷപ്പെടുമെന്നാണ് മനോരമ പറയുന്നത്. പക്ഷെ ഒരിടത്ത് പോലും LDFന് ഒരു സാധ്യതയും പറയുന്നില്ല. നോക്കൂ, LDFന്റെ ഏറ്റവും ശക്തരായിട്ടുള്ള ആളുകൾ നിൽക്കുന്ന ഇടത്ത് പോലും മനോരമ പറയുന്നത് അവിടെ BJP ജയിക്കുന്നു. നമുക്ക് ആലത്തൂരിനെടുക്കാം. ആലത്തൂരില് സരസു എന്ന് പറയുന്ന ആ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപിക ജയിക്കുമെന്നുള്ള സാധ്യത കൂടുതലാണെന്നും അവിടെ കളം ഒരുങ്ങിക്കഴിഞ്ഞു എന്നും BJP ഒക്കെ എന്ന രീതിയിലാണ് മനോരമയുടെ ഒരു സർവേ വരുന്നത്. എനിക്ക് തോന്നുന്നത് അവിടുത്തെ BJPക്കാർ പോലും ഇത് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ എങ്ങനെ, എന്ത് കാരണത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്? അതോ മനോരമ ഏൽപ്പിച്ച ഏജൻസികൾക്ക് തെറ്റുപറ്റിയതാണോ? അല്ലെങ്കിൽ ഏജൻസികൾ മനോരമയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കണക്ക് കൊടുത്തതാണോ എന്നൊക്കെ പിന്നീട് അവർ അന്വേഷിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയായാലും മനോരമയുടെ കണ്ണിൽ ഒരു രക്ഷയില്ല. ഇനിയിപ്പോ മാതൃഭൂമിയുടെ കണ്ണിലെടുക്കുകയാണെങ്കിൽ 40% താഴെ മാത്രമാണ് ഇവിടെ വിജയ ശതമാനം LDFന് കാണുന്നത്. ഒപ്പം തന്നെ നമ്മൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാ തവണയും ഒരു 40% മാത്രം എടുത്താൽ മതി ഈ എക്സിറ്റ് പോളുകളുടെ ഈ ഒരു പ്രവചന രീതികളെല്ലാം. കാരണം 2004 UPA 176 വോട്ടിനാണ് വന്നത്, BJPക്ക് 249 വോട്ടും. നോക്കിക്കോളൂ, 2004 .
ഒരു കൂട്ടുമന്ത്രിസഭയോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ ഭരണം മുന്നോട്ട് പോയത്. ഇടതുപക്ഷത്തിന്റെ പിന്തുണ കൂടിയിട്ടാണ് UPA മുന്നോട്ട് പോയി ഭരിച്ചു തുടങ്ങിയത്. പിന്നീട് ഇതേ തരംഗം വെച്ചുകൊണ്ട് 2014-ലും UPA തന്നെ അധികാരത്തിൽ കയറുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും പ്രഖ്യാപിച്ചത്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് നരേന്ദ്രമോദിയുടെ ഒരു ഉദയം അവിടെ ഉണ്ടാവുന്നത്. അതുവരെ നിർണയിക്കപ്പെട്ട അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട എല്ലാ തരത്തിലുള്ള എക്സിറ്റ് പോളുകളെയും അത്ഭുതപ്പെടുന്ന ഒന്ന് തന്നെയായിരുന്നു. എന്തായാലും മനോരമ പറയുന്ന ആ ഒരു സരസുവിന്റെ കാര്യങ്ങളും കളം പിടിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഈ ന്യൂട്രൽ വോട്ടുകൾ എവിടെ പോയി ചിന്തിക്കുന്നു എന്നൊക്കെ നമ്മൾ ആലോചിക്കാൻ വേണം. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇത്തവണയും ഈ 75% എന്ന് പറയപ്പെടുന്ന ആ ഒരു ന്യൂട്രൽ വോട്ടുകൾ തന്നെയായിരിക്കണം ഇത്തവണയും ഇലക്ഷന്റെ ഗതിയെ നിർണ്ണയിക്കുന്നത്. ആ ഒരു 75% ജനതയെ എന്തൊക്കെ സ്വാധീനിക്കുന്നു, എന്തൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് സാധാരണ ജനങ്ങൾ പറയുന്ന കണക്കുകൾക്ക് ഈ മാധ്യമങ്ങൾ പറയുന്ന കണക്കുകളേക്കാൾ വ്യക്തത ഉണ്ടാവുന്നതാണ്. എന്തായാലും ഇനി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, നിങ്ങളോടാണ്, നിങ്ങളുടെ കണക്കിൽ LDFന് എത്ര, UDFന് എത്ര, BJPക്ക് എത്ര എഴുതുമെന്ന വിശ്വാസത്തോടെ സുഹൃത്തുക്കളെ അവസാനിപ്പിക്കുന്നു. എങ്കിലും എന്റെ കണക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് LDFന് 14 സീറ്റ് 15 സീറ്റ് വരെ കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. ഈ ഒരു കണക്കിലേക്ക് ഞാൻ എത്തുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള UDF കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആ ഒരു തല്ലുകൾ കാണുമ്പോൾ, പലരും തങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ള വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ചു പോകുന്നു എന്റെ പ്രിയ സുഹൃത്തുക്കളെ. എന്തൊക്കെയായാലും election result നാളെ നമ്മുടെ മുമ്പിലേക്ക് എത്തും. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.